തൃശൂരിലെ വിനോദസഞ്ചാരികൾക്കായി അനുവദിച്ച ഡബിൾ ഡക്കർ ബസ് എത്തി. തൃശൂർ നഗരക്കാഴ്ചകൾ എന്ന പേരിലാണ് ബസ് സർവീസ് നടത്തുക. തൃശൂർ നഗരത്തിൽ നിന്നും യാത്ര ആരംഭിച്ച് സ്വരാജ് റൗണ്ട് ചുറ്റി പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ചുറ്റിക്കറങ്ങി തിരിച്ചു നഗരത്തിൽ സമാപിക്കുന്ന രീതിയിലായിരിക്കും ബസിന്റെ യാത്ര. പുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി കൃഷ്ണന്റെ നേതൃത്വത്തിൽ ബസ് ഇളംതുരുത്തിയിൽ നിന്നും സ്വീകരിച്ച് പുത്തൂരിലെത്തിച്ചു. വിവിധ ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പാർക്കിലൂടെ ബസ്സിൽ ചുറ്റിക്കറങ്ങി. 1.5 കോടിയുടെ ഇലക്ട്രിക്കൽ ഡബിൾ ഡക്കർ ബസ്സാണ് പുത്തൂരിലെത്തിയത്. നാളെ രാവിലെ ബസിന്റെ ട്രയൽ റൺ നടക്കും. മന്ത്രിമാരായ കെ രാജനും ഗണേഷ് കുമാറും ഡബിൾ ഡക്കർ ബസ്സിൽ രാമനിലയത്തിൽ നിന്നും പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് യാത്ര ചെയ്യും.
പ്രിയപ്പെട്ടവരെ, ഡബിൾ ഡെക്കർ ബസ് വന്നു. ദേ ഇളന്തുരുത്തിൽ വന്ന് കിടക്കുകയാണ്. ഏതാനും നിമിഷത്തിൽ പുത്തൂരിലേക്ക് ഡബിൾ ഡെക്കർ വണ്ടി പോകുന്നതായിരിക്കും. സുവോളജി പാർക്കിലേക്കുള്ള ഡബിൾ ഡെക്കർ ബസ് ഇളന്തുരുത്തിൽ വന്നു. ഏതാനും നിമിഷത്തിനുള്ളിൽ പുത്തൂര് സെൻട്രലിൽ കൂടി കടന്നു പോകുന്നതാണ്. ഡബിൾ ഡെക്കർ ബസ്സിന്റെ ഉൾഭാഗം അതിമനോഹരമായ സീറ്റുകളോട് കൂടിയുള്ള ഡബിൾ ഡെക്കർ ബസ്സാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇതിന്റെ മുകൾ ഭാഗത്തേക്കൊന്ന് കയറാം. മനോഹരമായ കാഴ്ച ഒന്ന് കാണാം. പിന്നെ പടികൾ കയറി കയറി പോകണം. പടികൾ കയറി ചെല്ലുമ്പോൾ അവിടെ നമുക്ക് മുൻപേ നമ്മുടെ ആളുകളൊക്കെ ഇതിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഓക്കെ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. ആയിക്കോട്ടെ, സാധനം കൊടുത്തില്ലെങ്കിലേ. ഓക്കേ. ഓക്കേ. ആ.
ചിരിക്കണമെന്നുണ്ട്.
എങ്ങോട്ട് അയച്ചു കൊടുക്കാം? കണ്ടപ്പോഴാ കണ്ടത്.
ഓക്കേ, നിങ്ങളുണ്ട്. ആയിക്കോട്ടെ, ഒരു സാധനം കൊടുത്തില്ലെങ്കിലേ. ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.